നമസ്കാരം. guruvayoor Devotees Online വൈശാഖ മാസ ഭജന വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മെയ് ഒൻപതാം തീയതി വൈശാഖ മാസം ആരംഭിക്കുന്ന ദിവസമാണ്. ഞങ്ങൾ ഓൾറെഡി പ്രോമിസ് ചെയ്ത പോലെ വൈശാഖ മാസം കഴിയുന്നത് വരെ ഇതുപോലെ ഒരു എക്സ്ട്രാ വീഡിയോ കൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മുടെ സാധാരണ സത്സംഗം വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ വീഡിയോ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. വേറൊന്നുമല്ല, സത്സംഗം വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ടും പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുമായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിലെ വഴിപാടിനെ കുറിച്ചിട്ടും അതിൻ്റെ നട പൂജാവിധികളെ കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർക്കുന്ന തരത്തിലായിരുന്നല്ലോ നമ്മളുടെ സത്സംഗം വീഡിയോ. അതിന് പകരമായിട്ട് നമ്മളിവിടെ ചോദ്യോത്തരങ്ങളൊന്നുമില്ല. ശ്രീ ഗുരുവായൂരപ്പൻ്റെ എന്തെങ്കിലും ഒരു കഥയോ അല്ലെങ്കിൽ ഗുരുവായൂർ റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ചരിത്രമോ അനുസ്മരിച്ചുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വീഡിയോ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയ കഥ അനുസ്മരിക്കാം. ഈ കഥ പറയുന്നതിന് മുൻപായിട്ട് നിങ്ങളിൽ ഒരുപാട് പേര് ഒരുപാട് ഭാഗവതം വായിക്കുകയും നാരായണീയം വായിക്കുകയും സഹസ്രനാമം ചൊല്ലുകയും ഒരാചാര്യ സ്ഥാനത്തേക്ക് അർഹരായിട്ടുള്ള അനവധി പേരുണ്ടായിരിക്കാം ഈ ഒരു വീഡിയോ കാണുന്നവർ. അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു ആചാര്യ സ്ഥാനത്തേക്ക് അർഹതയില്ലാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ പത്ത് വയസ്സുകാരി മിത്രവിന്ദയ്ക്കോ അല്ലെങ്കിൽ എട്ട് വയസ്സുകാരി ആര്യനന്ദയ്ക്കോ ആറ് വയസ്സുകാരി കൃഷ്ണമീരയ്ക്കോ കഥ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മാത്രമുള്ള ഒരു അറിവ് മാത്രമേ എനിക്കുള്ളൂ. ഒരു ആചാര്യൻ്റെ മുഖത്ത് നിന്ന് വരുന്ന നല്ല നല്ല വാക്കുകളും അല്ലെങ്കിൽ അറിവുകളും ഒന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ ചെറിയ രീതിയിലാക്കി പറയാൻ മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ അനവധി അനവധി തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരിക്കാം. എല്ലാം നിങ്ങൾ ഓരോരുത്തരും ഗുരുവായൂരപ്പൻ്റെ പേരിൽ ക്ഷമിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ആദ്യം തന്നെ നമ്മളുടെ നമ്മളിപ്പോൾ നാമജപം തുടങ്ങുകയാണല്ലോ, ഇന്നത്തെ ദിവസം നാമജപം തുടങ്ങുകയാണല്ലോ. അപ്പം നമുക്ക് നവവിധ ഭക്തികളുണ്ട്, അതിനെക്കുറിച്ച് പറയാം. ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട് ശ്രവണം, കീർത്തനം, വിഷ്ണുർ സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മ സമർപ്പണം. ഇതുപോലെ ഒൻപത് തരത്തിലാണത്രേ ഭക്തിയുള്ളത്. അപ്പോൾ ഇതിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത് ശ്രവണം ആണ്. അതായത് ഭഗവത് നാമങ്ങളും ഭഗവത് കഥകളും ഭഗവാനെ കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങളും ശ്രവിക്കുക, കേൾക്കുക. കേട്ടുകൊണ്ട് അതിൽ ആ ഒരു കേൾക്കുന്ന സമയത്തെല്ലാം നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുക, അല്ലെങ്കിൽ ഭഗവാനോട് കൂടുതൽ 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 അടുപ്പം ഉണ്ടാവുകയും ഭക്തി ഉണ്ടാവുകയും സ്നേഹം ഉണ്ടാവുകയും ചെയ്യുന്നതിനെയാണ് ശ്രവണ ഭക്തി എന്ന് പറയുന്നത്. ഇതിനൊരു ഉദാഹരണമാണ് പരീക്ഷിത് മഹാരാജാവ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആരാണ് പരീക്ഷിത് മഹാരാജാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശ്രീകൃഷ്ണന്റെ ശ്രീകൃഷ്ണന്റെ പെങ്ങളായിട്ടുള്ള സുഭദ്ര, ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും പെങ്ങളായിട്ടുള്ള സുഭദ്രാദേവി, അത് സുഭദ്രയെ വിവാഹം ചെയ്തിരിക്കുന്നത് അർജുനനാണ്. പഞ്ചപാണ്ഡവരിൽ മധ്യമനായിട്ടുള്ള അർജുനന്റെ പത്നിയായിരുന്നു സുഭദ്ര. സുഭദ്രയുടെ മകന്, അർജുനന്റെയും സുഭദ്രയുടെയും മകനാണ് അഭിമന്യു. അഭിമന്യുവിനെ കുറിച്ച് കേൾക്കാത്തവർ വളരെ വിരളമായിരിക്കും അല്ലേ? ചക്രവ്യൂഹത്തിലകപ്പെട്ട് ധീരയോദ്ധാവായി മരണപ്പെട്ട ആ ഒരു അഭിമന്യുവിനെ കുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും അറിയുന്നുണ്ടായിരിക്കും. അഭിമന്യുവിൻ്റെ ഭാര്യയാണ് ഉത്തര. ഉത്തരയും അഭിമന്യുവും വിവാഹിതരായപ്പോൾ അവർക്ക് ജനിച്ച കുഞ്ഞായിരുന്നു ഈ പരീക്ഷിത് മഹാരാജാവ്. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഗർഭസ്ഥ ശിശുവായിരുന്നപ്പോൾ ശ്രീ ഗുരുവായൂരപ്പനെ കാണാനുള്ള ആ ഒരു അനുഗ്രഹം ഉണ്ടായി എന്നുള്ളതാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇദ്ദേഹം ഗർഭസ്ഥ ശിശു ആയിരിക്കുന്ന സമയത്തായിരുന്നു അത്രേ മഹാഭാരത യുദ്ധം വന്നതും ഇദ്ദേഹത്തിൻ്റെ പിതാവായ അഭിമന്യു മരണപ്പെട്ടതും. അപ്പോൾ ഈ ഒരു ഗർഭസ്ഥ ശിശുവിനെ കൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അശ്വത്ഥാമാവ് ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിനെ നേരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച സമയത്ത് ആ കുഞ്ഞിനെ രക്ഷിക്കാനായി ഗർഭപാത്രത്തിന് ചുറ്റും കാവലായി നിന്നിരുന്നത് നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പനായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഗർഭസ്ഥ ശിശുവായിരുന്ന പരീക്ഷിത് മഹാരാജാവിന് നേരിട്ട് അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചു എന്നാണ് ആചാര്യന്മാർ അനുസ്മരിക്കാറുള്ളത്. ഈ ഒരു കുരുവംശം നിലനിന്നത് പരീക്ഷിത് മഹാരാജാവിലൂടെയാണ്. അതായത് നമുക്കറിയാം, മഹാഭാരത യുദ്ധത്തിൽ ഒരുവിധം കൗരവന്മാരും പാണ്ഡവന്മാരും തമ്മിലുള്ള യുദ്ധത്തിൽ എല്ലാവരും മരണപ്പെട്ടു പോകും. അതിനുശേഷം ഈ പാഞ്ചാലിയുടെ അഞ്ചു മക്കളെയും ഉറ ഉറക്കത്തിൽ വധിക്കുകയും ചെയ്തു അശ്വത്ഥാമാവ്. അതിനുശേഷം പിന്നെ ഉണ്ടായിരുന്നത് ഈ അഭിമന്യു. അഭിമന്യു ഓൾറെഡി യുദ്ധത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടുള്ള ആ ഒരു പരീക്ഷിത് മഹാരാജാവ്, അദ്ദേഹമാണെങ്കിൽ ഗർഭസ്ഥ ശിശുവായിരുന്നു. അപ്പൊ ഈ ഒരു ഒറ്റ ഗർഭസ്ഥ ശിശു മാത്രമായി അവശേഷിച്ചത്. അങ്ങനെ പരീക്ഷിത് മഹാരാജാവിൻ്റെ ഭരണമാണ് ഭരണകാലമാണ് പിന്നീട് വന്നത്. ഈ ഒരു പാണ്ഡവരുടെ കാലത്തിന് ശേഷം പരീക്ഷിത്തിന്റെ കാലമായിരുന്നു ഉണ്ടായിരുന്നത്. പരീക്ഷിത് മഹാരാജാവ് രാജാവായിരുന്ന സമയത്ത് അദ്ദേഹം കാട്ടിലൂടെ വരുമ്പോൾ ഒരു വളരെയധികം ദാഹം തോന്നുകയും അദ്ദേഹം ഒരു ആശ്രമത്തിന്റെ മുറ്റത്തെത്തുകയും അവിടെ ധ്യാനത്തിലിരുന്നിരുന്ന സന്യാസി വര്യനോട് വെള്ളത്തിനായി അപേക്ഷിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം ധ്യാനനിരതനായ കാരണം പരീക്ഷിത് മഹാരാജാവ് വന്നതും ഈ വെള്ളത്തിനുമായിട്ട് ചോദിച്ചതും ഒക്കെ കാണാതെ പോയി. പെട്ടെന്നുണ്ടായൊരു ദേഷ്യം കൊണ്ട് അവിടെ ചത്തു കിടന്നിരുന്ന ഒരു പാമ്പിനെ എടുത്ത് ഈ ഒരു സന്യാസി വര്യന്റെ കഴുത്തിലേക്ക് ഇട്ടു പരീക്ഷിത് മഹാരാജാവ്. അദ്ദേഹത്തിന് ആ ഒരു പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ നിന്ന് വന്ന ഒരു അബദ്ധമാണ് ഈ ഒരു കാര്യം. അത് അതോടെ അത് ചെയ്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പോവുകയും ചെയ്തു അവിടുന്ന്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു മുനിശ്രേഷ്ഠൻ്റെ മകൻ ആ വഴി വന്നപ്പോൾ അച്ഛൻ്റെ കഴുത്തിൽ ഇങ്ങനൊരു ചത്ത പാമ്പിനെ കൊണ്ടിട്ടതായിട്ട് കണ്ടു. അത് കണ്ടതും ഇത് ചെയ്തത് ആരാണോ അവര് ഏഴ് ദിവസത്തിനകം തക്ഷകന്റെ കടിയേറ്റ് മരിക്കട്ടെ എന്നൊരു ശാപമുണ്ടായി. ഈ ശാപത്തിനെ കുറിച്ച് പരീക്ഷിത് മഹാരാജാവ് അറിയാനിടയായി. അങ്ങനെ ആ ഏഴ് ദിവസം കൊണ്ട് അദ്ദേഹം പിന്നീട് ഭാഗവത കഥകളെല്ലാം ശ്രവിക്കാൻ തുടങ്ങിയെന്നും ഈ ഏഴ് ദിവസം കൊണ്ട് അദ്ദേഹത്തിന് മോക്ഷപ്രാപ്തി, ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ ലയിച്ചു ചേരാനുള്ളൊരു അനുഗ്രഹം ലഭിച്ചു എന്നുമാണ് പറയുന്നത്. അങ്ങനെയാണത്ര ഇന്ന് കാണുന്ന നമ്മളുടെ ആ ഒരു ഭാഗവതത്തിൻ്റെ ആ ഒരു ഇത് രാജോവാച എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ കാണാലോ. അത് ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിച്ച രീതിയിലാണ് ആ ഭാഗവതത്തിൻ്റെ കഥകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ ഭാഗവതം രചിച്ച വ്യാസനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വ്യാസൻ ഇത് രചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹാഗണപതിയാണ് അത് എഴുതിയത് എന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. മഹാഗണപതി കൈയെടുക്കാതെ എഴുതിയതാണ് ശ്രീമദ് ഭാഗവതം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ആ ഒരു വേർഷൻ അല്ലാതെ ആ ഒരു ഭാഗവതം പരീക്ഷിത് മഹാരാജാവിനെ പറഞ്ഞു കേൾപ്പിച്ച ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരീക്ഷിത് മഹാരാജാവ് ഏഴ് ദിവസം കൊണ്ട് തന്നെ ഭഗവാൻ കഥകളെല്ലാം കേട്ട് ഭഗവാന്റെ ആ ഒരു സന്നിധിയിലേക്ക് യാത്രയായി എന്നാണ്. ഇത് കേൾക്കുന്ന സമയത്ത് നമുക്ക് നമ്മളൊക്കെ സപ്താഹം കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഒരാ ഒരിക്കലെങ്കിലും സപ്താഹം കേൾക്കാത്തവരായിട്ട് വളരെ കുറച്ച് പേരെ ഈ സത്സംഗത്തിൽ ഉണ്ടായിരിക്കുള്ളൂ. സപ്താഹം മുഴുവനായിട്ട് കേട്ടില്ലെങ്കിൽ ഭാഗികമായിട്ടെങ്കിലും കേൾക്കാൻ സാധിച്ചവരുണ്ടായിരിക്കും. എന്നിട്ടും നമുക്കൊന്നും എന്തുകൊണ്ടാണ് ഈ ഒരു ഭഗവത് പദം പോകാൻ സാധിക്കാതെ പോയത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏഴ് ദിവസം കൊണ്ട് പരീക്ഷിത് മഹാരാജാവിന് ലഭിച്ചതൊന്നും ഏഴ് ദിവസം കൊണ്ട് നമുക്ക് ലഭിക്കാതെ പോകുന്നുണ്ട്. എന്തുകൊണ്ടാണത്? അത് മറ്റൊന്നും കൊണ്ടല്ല, പരീക്ഷിത് മഹാരാജാവ് ഹൃദയം കൊണ്ടായിരുന്നു അതെല്ലാം കേട്ടിരുന്നത്. എന്നാൽ നമ്മളോ, നമ്മളതെല്ലാം ചെവി കൊണ്ടാണ് കേൾക്കുന്നത് അല്ലേ? നമ്മളൊരു ചെവിയിലൂടെ കേൾക്കുന്നു, മറു ചെവിയിലൂടെ അത് വിട്ട് കളയുന്നു. അല്ലെങ്കിൽ നമുക്ക് കേൾക്കുന്നതിൻ്റെ പത്ത് ശതമാനമേ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നുള്ളൂ, ഹൃദയത്തിലേക്ക് എത്തുന്നുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ അദ്ദേഹം അത് ഹൃദയം കൊണ്ട് സ്വീകരിച്ചതാണ്. ഈ ഏഴ് ദിവസത്തിന് ശേഷം അദ്ദേഹം തക്ഷകന്റെ കടിയേറ്റ് മരിക്കുകയും അതിനുശേഷം അദ്ദേഹത്തിന്റെ മകനായ ജനമേജയൻ തക്ഷകൻ അച്ഛനെ വധിച്ചതറിഞ്ഞ് അദ്ദേഹം സർപ്പയാഗം നടത്തിയെന്നാണ് പറയുന്നത്. എല്ലാ സർപ്പങ്ങളെയും ആവാഹിച്ച് അഗ്നിയിൽ ഹോമിക്കുന്ന ഒരു സർപ്പയാഗം നടത്തിയെന്നും ഈ സർപ്പങ്ങളുടെ എല്ലാം ശാപത്തിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് അചികിത്സ്യമായ കുഷ്ഠരോഗം പിടിപെട്ടു എന്നുമാണ് പറയുന്നത്. ഈ അചികിത്സ്യമായ കുഷ്ഠരോഗത്തിന് അദ്ദേഹത്തിന് പിന്നീട് എന്താ പറയുക, ഗുരുക്കന്മാരുടെയും അല്ലെങ്കിൽ ആചാര്യന്മാരുടെയും ഉപദേശം കൊണ്ട് ഇത് മാറണമെങ്കിൽ അദ്ദേഹം ശ്രീ ഗുരുവായൂരപ്പൻ്റെ അമ്പലം ക്ഷേത്രം പണി കഴിപ്പിക്കണം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതായത് നമ്മളുടെ ഈ guruvayur ambalam, ഈ guruvayur അമ്പലത്തിൻ്റെ ഇന്ന് കാണുന്ന സ്ട്രക്ചർ, ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചർ ഉണ്ടാക്കിയിരിക്കുന്നത് ജനമേ ജനമേജയ മഹാരാജാവാണ്. അപ്പൊ ആലോചിച്ച് നോക്കൂ, ശ്രീ ഗുരുവായൂരപ്പൻ്റെ അതേ ഒരു തലമുറയിൽപ്പെട്ട അർജുനൻ, ശ്രീ ഗുരുവായൂരപ്പൻ്റെ പെങ്ങളുടെ മകനായ അഭിമന്യു, അർജുനന്റെയും സുഭദ്രയുടെയും മകനായ അഭിമന്യു, അഭിമന്യുവിൻ്റെ മകനായ പരീക്ഷിത്ത്, പരീക്ഷിത്തിന്റെ മകനായ ജനമേജയനാണ് ഇന്ന് കാണുന്ന നമ്മളുടെ ഈ ഒരു അമ്പലത്തിന്റെ സ്ട്രക്ചർ, ബേസിക് സ്ട്രക്ചർ ഉണ്ടാക്കിയത് എന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കുന്നത്. ഈ ഒരു അമ്പലം ഇവിടെ വന്ന് ശ്രീ ഗുരുവായൂരപ്പനെ നാൽപ്പത്തിയൊന്ന് ദിവസത്തോളം ഭജിച്ചതിന് ശേഷം അമ്പലത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ അചികിത്സ്യമായ കുഷ്ഠരോഗം ചികിത്സിക്കാതെ തന്നെ മാറിപ്പോയത് എന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഒരു കഥയിലുണ്ട്. അങ്ങനെ ശ്രവണം ചെയ്തുകൊണ്ട് മാത്രം ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിലേക്ക് എത്തിയ കഥയാണ് ഇന്ന് നമ്മൾ അനുസ്മരിച്ചത്. അടുത്തത് കീർത്തനമാണ്. അതിനെക്കുറിച്ച് നമുക്ക് വരും ദിവസങ്ങളിൽ പറയാം. അപ്പോൾ ഇതൊരു ചെറിയ കഥയാണ്, അല്ലെങ്കിൽ വലിയൊരു കാര്യം ചെറിയതായിട്ട് പറഞ്ഞതാണ്, എനിക്കറിയാവുന്ന രീതിയിൽ ചുരുക്കി പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു കഥ കേട്ടുകൊണ്ട് ഇന്നത്തെ ഇന്നത്തെ ഈ ഒരു ഭജനം വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഭജനം വീഡിയോൻ്റെ താഴെയാണ് നിങ്ങൾ നിങ്ങൾ ഇന്ന് എത്രത്തോളം നാമം ജപിച്ചു എന്നുള്ളത് അപ്ഡേറ്റ് ചെയ്യേണ്ടത് കേട്ടോ. എത്ര നാമം നിങ്ങൾക്ക് ജപിക്കാൻ സാധിച്ചു എന്നുള്ളത്. ഈ വീഡിയോ മിക്കവാറും വൈകുന്നേരം അഞ്ചു മണിക്കായിരിക്കും നിങ്ങളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത വീഡിയോ, നാളത്തെ വീഡിയോ വരുന്നത് നാളെ വൈകുന്നേരം അഞ്ചു മണിക്കായിരിക്കും. അങ്ങനെ അപ്പം നാളെ വൈകുന്നേരം അഞ്ചു മണി വരെയുള്ള സമയം, ഇന്ന് വൈകുന്നേരം, ഇന്നത്തെ ദിവസം, ഇന്ന് രാവിലെ ഒൻപത്, ഇന്ന് ഒൻപതാം തീയതി, മെയ് ഒൻപതാം തീയതി വൈശാഖം തുടങ്ങുന്ന ഇന്നത്തെ ദിവസം തുടങ്ങി ഇന്ന് കഴിയുന്നത് വരെ എത്ര നാമം നിങ്ങൾക്ക് ജപിക്കാൻ സാധിച്ചു എന്നുള്ളതിൻ്റെ അപ്ഡേഷൻ ഈ ഒരു വീഡിയോൻ്റെ താഴെ നിങ്ങൾ നമ്പേഴ്സ് എഴുതിക്കോളൂ. അതിനുശേഷം നാളെ വൈകുന്നേരം അഞ്ചു മണി വരെയായി പക്ഷെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. നാളെ എത്ര ജപിക്കാൻ സാധിച്ചു എന്നുള്ളത് നിങ്ങൾ നാളത്തെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യൂ. ഏതെങ്കിലും കാരണവശാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ലേറ്റായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാൻ മറന്നുപോയെങ്കിൽ രണ്ടും കൂടി ഒന്നിച്ച് നാളത്തെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്താൽ മതി. ഇന്ന് ഒരിക്കൽ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ പിന്നീട് നാളത്തെ കൂട്ടി എഴുതണ്ട. ഓരോ ദിവസവും അന്നന്നത്തെ മാത്രം നാമങ്ങളുടെ എണ്ണം എഴുതി അയച്ചാൽ മതി. നമുക്കതെല്ലാം കൂടി കൂട്ടിയിട്ട് മുപ്പത് ലക്ഷം നാമം മുപ്പത് ദിവസം കൊണ്ട് നമ്മളെല്ലാവരും ചേർന്ന് ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കാം. അതിന് ശ്രീ ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ വേറെ ഒന്നുമില്ല, ഓം കൂട്ടുന്നില്ല, നാരായണായ നമ എന്ന് പറയുന്നില്ല, ഒന്നുമില്ല. നമ്മൾ നാരായണ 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 ഇങ്ങനെയാണ് നമ്മൾ നാമം ജപിക്കുന്നത്. ഈ നാമം ജപം ഒരിക്കലും വെറുതെയായി പോവില്ല കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഈ നാരായണ മന്ത്രത്തിന് ശക്തിയുണ്ട്. വിശ്വസിച്ച് ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ. ഓരോ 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 ആളുകളെയും ശ്രീ ഗുരുവായൂരപ്പൻ വന്ന് അനുഗ്രഹിക്കുകയൊക്കെ തന്നെ ചെയ്യും. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മറന്ന് സന്തോഷമായിരിക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. അതിന് ശ്രീ ഗുരുവായൂരപ്പൻ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.